നമസ്കാരം, വിവര ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ സ്ത്രീകളാണെങ്കിൽ, സ്ത്രീ എത്ര പേരുണ്ട് വീടിനെ സ്നേഹിക്കുന്നവർ? നിങ്ങൾ വീടിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ആ വീട് വൃത്തിയായി സൂക്ഷിക്കാൻ ആഗ്രഹിക്കും. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മാർക്കറ്റിൽ കിട്ടുന്ന ക്ലീനിങ് സൊല്യൂഷൻ വാങ്ങിച്ചിട്ടുമുണ്ടാകും. അതെല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് നിങ്ങളുടെ കയ്യ് ഒരു പരുക്കൻ സ്വഭാവമുള്ളതായി മാറിയിട്ടുണ്ടാകും. ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ, അതിനകത്ത് തൊലി പോയിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് മരം പോലെയാണോ ഇരിക്കുന്നത്? വേറെ തൊട്ടടുത്ത് നിൽക്കുന്ന ആളോടൊന്ന് തടവി നോക്കാൻ പറഞ്ഞാൽ മതി, മനസ്സിലാകും. അപ്പോൾ അതിനായിട്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത് കൊണ്ട് ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് ഡസോൾ എന്ന് പറഞ്ഞൊരു ക്ലീനിങ് സൊല്യൂഷനാണ്. ഇത് ക്ലീനിങ് സൊല്യൂഷനാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, ഡസ് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വെള്ളം ഉപയോഗിച്ച് കഴുകാവുന്ന ഏതൊരു പ്രതലത്തെയും വളരെ നല്ല മിനുസമുള്ളതും ആകർഷകവും ആക്കാൻ ഇതുകൊണ്ട് സാധിക്കുന്നു. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഞാനിത് ഉപയോഗിക്കുന്നതാണ്. പിന്നെ നമ്മുടെ കൈകൾക്ക് എക്കോ ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ അതിനകത്ത് ഓർഗാനിക് കെമിക്കൽസും വെളിച്ചെണ്ണയുമാണ് അതിനകത്ത് അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൈകൾ വളരെ മൃദുവും സോഫ്റ്റും ആയിരിക്കും. അതിനകത്ത് മോയ്സ്ചറൈസർ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എല്ലാവരും മാർക്കറ്റിൽ നിന്ന് വാങ്ങുന്ന ഓരോ പ്രൊഡക്റ്റും നമ്മൾ എത്രമാത്രം കോൺസെൻട്രേഷനിൽ ഉപയോഗിക്കുന്നു അത്രയും നമ്മുടെ കൈയുടെ തൊലി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഈ ഡസോൾ എന്ന് പറഞ്ഞ സൊല്യൂഷനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ എത്ര ഉപയോഗിക്കുന്നു അത്രയും കൈകൾ സോഫ്റ്റായിട്ട് വരും. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ തുണികൾ കഴുകാനുള്ള സൊല്യൂഷൻ തീർന്നാലും, പാത്രം കഴുകാനുള്ള സൊല്യൂഷൻ തീർന്നാലും, ഹാൻഡ് വാഷ് തീർന്നാലും, ഫ്ലോർ ക്ലീനർ ആയാലും എല്ലാത്തിനും നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാം. മൾട്ടി പർപ്പസ് ക്ലീനറാണ്. അതുപോലെ തന്നെ തുണികളിലൊക്കെ പറ്റി പിടിച്ചിരിക്കുന്ന മഷിയുടെ കറ, അതുപോലെ ഗ്രീസ്, അതുപോലെ തന്നെ ലിപ്സ്റ്റിക്കിൻ്റെ കറ, പിന്നെ നമ്മുടെ ഷൂ പോളിഷ്, അങ്ങനെയുള്ള സാധനങ്ങളുടെയൊക്കെ കറകൾ കോൺസെൻട്രേറ്റഡ് ആയിട്ട് തന്നെ ആ സൊല്യൂഷൻ കുറച്ച് ഡ്രൈ ആയിട്ട് തുണികളിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് അത് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അത് പോയിട്ടുണ്ടാവും. അതുപോലെ തന്നെ മാർക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങൾ വാങ്ങുമ്പോൾ നമുക്ക് ഗ്യാരണ്ടി ഉറപ്പില്ല. ഇത് 25% ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തൃപ്തി വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഈ പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്കൊരു വരുമാനവും ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ പ്രകൃതിക്കും മനുഷ്യനും ഹാനികരമല്ലാത്തതാണ്. അതുപോലെ തന്നെ നമ്മുടെ കൈകൾ, നമ്മുടെ ജീവനുള്ളിടത്തോളം നമ്മൾ ഈ കൈകൾ ഉപയോഗിക്കുമെങ്കിൽ നമ്മളതും സുന്ദരമായിട്ടിരിക്കാനും ആഗ്രഹിക്കണം. അതുപോലെ എല്ലാ സ്ത്രീകളും, അതുപോലെ വീടിനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും ജീവിതം മെച്ചപ്പെടുത്താൻ ഇതിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.